ഭൂതത്താൻകെട്ട് ഡാം പൂർണ്ണമായി തുറന്നു. കനത്ത മഴയിൽ പെരിയാറിൽ നീരൊഴുക്ക് കൂടിയതിനെ തുടർന്നാണ് നടപടി. കനാലുകൾ വഴിയുള്ള ജലവിതരണവും നിർത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച വരെ കനത്ത മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്.
ഭൂതത്താൻകെട്ട് ഡാമിന്റെ 15 ഷട്ടറുകളും ഉയർത്തിയതോടെ പെരിയാറിലെ ജലനിരപ്പ് താഴ്ന്നിട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രി 13 ഷട്ടറുകൾ ഉയർത്തിയിരുന്നു. ബുധനാഴ്ച 11 മണിയോടെയാണ് അവശേഷിച്ച രണ്ട് ഷട്ടറുകൾ ഉയർത്തിയത്. ശക്തമായ മഴ തുടരുന്നതിനാലും കല്ലാർകുട്ടി, പാംബ്ല ഡാമുകൾ തുറന്നതിനാലും പെരിയാറിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിലാണ് ഭൂതത്താൻകെട്ടും തുറക്കാൻ തീരുമാനിച്ചത്. മുൻവർഷങ്ങളിലെല്ലാം ജൂൺ മാസമാണ് ഡാം തുറന്നിരുന്നത്. ഡാം തുറന്നതോടെ പെരിയാറിൽ കുത്തൊഴുക്കുണ്ട്. ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ജലനിരപ്പ് താഴ്ന്നതോടെ ടൂറിസ്റ്റ് ബോട്ട് സർവീസും നിലച്ചു. GTV News, Pindimana.